എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ എനിക്കൊരുപാട് കടങ്ങളൊക്കെ ഉള്ള ആളായിരുന്നു. അന്ന് എനിക്ക് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുണ്ടായിക്കൊണ്ടിരുന്നത് എവിടെയാണെന്ന് ചോദിച്ചാൽ എനിക്ക് നന്നായിട്ട് ഉറങ്ങാൻ പറ്റില്ലായിരുന്നു. ഇന്ന് എനിക്ക് കടമില്ല. I am a zero ഡെപ്റ്റ് person. I run a zero ഡെപ്റ്റ് company because എൻ്റെ ബിസിനസ്സിൽ നല്ല റവന്യൂ ഉണ്ട്, എൻ്റെ ബിസിനസ്സിൽ നല്ല പ്രോഫിറ്റ് ഉണ്ട്, എനിക്ക് സേവിങ്സ് എന്ന ഹാബിറ്റും ഉണ്ട്, എനിക്ക് മണി മേക്ക് ചെയ്യാനറിയാം, അത് സേവ് ചെയ്യാനറിയാം, അത് ഇൻവെസ്റ്റ് ചെയ്യാനറിയാം. അതുകൊണ്ട് ഇന്ന് എനിക്ക് നന്നായിട്ട് ഉറങ്ങാൻ പറ്റുന്നുണ്ട്. ഈ ഹാബിറ്റ് നമുക്ക് എന്ത് തരും? നല്ല ഉറക്കം തരും, ബെറ്റർ സ്ലീപ്പ്. അതുകൊണ്ട് തന്നെ you can take better decisions. നല്ല തീരുമാനങ്ങൾ എടുക്കാൻ പറ്റും when you have zero debt, when you have savings, when you have investment. മികച്ച തീരുമാനങ്ങൾ എടുക്കാൻ നമുക്ക് സാധിക്കും.